ഗാണ്ഡീവം എടുത്തുയർത്തിയ സുപ്രീം യാസ്കിൻ യഥാർത്ഥത്തിൽ അർജുനൻ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ദ്വാപരയുഗത്തിൽ വില്ലന്റെ പക്ഷത്തിൽ ഉണ്ടായിരുന്നവരാണ് അശ്വത്ഥാമാവും കർണനും എല്ലാം. എന്നാൽ കലിയുഗത്തിലേക്ക് വരുമ്പോൾ അവർ നായകൻ, അതായത് ഭഗവാന്റെ പക്ഷത്തിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ദ്വാപരയുഗത്തിൽ അധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നിരുന്ന കർണനും അശ്വത്ഥാമാവും കലിയുഗമെത്തുമ്പോൾ ധർമ്മപക്ഷത്തിലേക്ക്, അതായത് ഭഗവാന്റെ പക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നത് നമ്മൾ കണ്ടു. ദ്വാപരയുഗത്തിൽ ധർമ്മത്തിന്റെ പക്ഷത്ത്, അതായത് ഭഗവാന്റെ പക്ഷത്ത് നിന്നവർ ഈ ജന്മത്തിൽ, അതായത് കലിയുഗത്തിൽ ചിലപ്പോൾ അധർമ്മത്തിന്റെ പക്ഷത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സുപ്രീം യാസ്കിനായി ജനിച്ചിരിക്കുന്നത് ദ്വാപരയുഗത്തിലെ അർജുനൻ തന്നെയാവാൻ സാധ്യത ഏറെയാണ്. അതേപോലെ ഓരോ ആയുധവും അതുപയോഗിക്കേണ്ട ആളുടെ കയ്യിലെത്തുമ്പോൾ മാത്രമേ അതിന് ചൈതന്യമുണ്ടാകൂ എന്ന് അശ്വത്ഥാമാവ് പറയുന്നുണ്ട്. അങ്ങനെ കർണന്റെ വില്ല് Prabhas ഇൻ്റെ കയ്യിലെത്തുമ്പോൾ അത് ഏറ്റവും ശക്തമായ ഒരായുധമായി മാറുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ആർക്കും ഉയർത്താൻ പറ്റാത്ത ഗാണ്ഡീവം സുപ്രീം യാസ്കിൻ്റെ കയ്യിൽ വന്നപ്പോൾ അത് അദ്ദേഹത്തിന് ഉയർത്താൻ കഴിഞ്ഞതും അതിന് ചൈതന്യം വന്നതും. അതേപോലെ kalki എന്ന സിനിമയിൽ നായകൻ Prabhas ഉം വില്ലൻ സുപ്രീം യാസ്കിൻ്റെ കഥാപാത്രം ചെയ്ത Kamal Hassan ഉമാണ്. ദ്വാപരയുഗത്തിൽ Prabhas ഇൻ്റെ കഥാപാത്രം നല്ലവനായിരുന്നിട്ട് കൂടി അർജുനൻ്റെ കയ്യാൽ കൊല്ലപ്പെടുന്ന കർണനായിട്ടാണ്. അങ്ങനെ കർണൻ്റെ വില്ലൻ എന്ന് പറയുന്നത് അർജുനനാണ്. കർണൻ്റെ യഥാർത്ഥ എതിരാളി എന്ന് പറയുന്നതും അർജുനൻ തന്നെയാണ്. കലിയുഗത്തിൽ അങ്ങനെ തന്നെ വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. കർണൻ്റെ കഥാപാത്രം ഇവിടെ പുനർജനിച്ചിരിക്കുന്നു. കർണൻ്റെ എതിരാളിയായി സുപ്രീം യാസ്കിനായി അർജുനനും എത്തിയിരിക്കുന്നു. മഹാഭാരത കഥയിലും പറയുന്നുണ്ട് അർജുനൻ ഇനിയും പുനർജന്മം എടുക്കുമെന്ന്, അർജുനന് മോക്ഷം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. മോക്ഷം നേടാൻ കഴിഞ്ഞത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, അത് യുധിഷ്ഠിരന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്കുറപ്പിക്കാം, സുപ്രീം യാസ്കിൻ എന്ന് പറയുന്നത് അർജുനൻ്റെ പുനർജന്മം തന്നെയാണ്.